ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. മാല്യവാന്റെ വാക്കുകൾ കേട്ട മാലിയും സുമാലിയും അശ്വിനി ദേവന്മാർ ദേവേന്ദ്രനോട് എന്ന പോലെ പറഞ്ഞു: രാക്ഷസേശ്വര, സ്വാധ്യായാദി കർമ്മങ്ങൾ യഥാവിധി നിർവഹിച്ച് അനേകം അനേകം ദാനങ്ങൾ നാം ചെയ്തു. യജ്ഞങ്ങൾ പലതും നടത്തി. ഐശ്വര്യ സംരക്ഷണത്തോടുകൂടി ആരോഗ്യവും ആയുസ്സും നേടി. മാർഗഭ്രംശം പറ്റാത്ത മട്ടിൽ ധർമ്മത്തെ നിലനിർത്തി. ദേവന്മാരാകുന്ന മഹാബ്ധിയിലേക്ക് ശാസ്ത്രാസ്ത്ര സമൂഹത്തോടെ നാം ഇറങ്ങി. എതിരില്ലാതിരുന്ന ശത്രുക്കളെ മുഴുവൻ നാം വിജയിച്ചു. നാരായണൻ, മുക്കണ്ണൻ, വിണ്ണൂർ നായകൻ, കൃതാന്തൻ തുടങ്ങിയവർക്കൊന്നും നമ്മെ നേരിട്ടു നിൽക്കുവാൻ കൂടി കരുത്തില്ല. അവരെല്ലാം ഭയപ്പെട്ട് പിന്മാറും. പിന്നെ നമ്മളിൽ ഒരു ശത്രുത്വം വിഷ്ണുവിന് ഉണ്ടാകുവാൻ കാരണമേ ആലോചിച്ചാലും കാണുന്നില്ലല്ലോ. ഏഷണിക്കാരായ വാനരരുടെ വാക്കുകളാൽ വിഷ്ണുവിൻ്റെ മനസ്സും ഇളകിയിട്ടുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഉടനെ പുറപ്പെടണം, താമസിക്കരുത്. ആപത്ത് ഉണ്ടാക്കുവാൻ തുടങ്ങിയ അമരന്മാരെ മുഴുവൻ നാം ഒന്നിച്ചു ചെന്ന് മുടിക്കണം. അനുജന്മാരുടെ അഭിപ്രായമനുസരിച്ച് കാര്യങ്ങളെല്ലാം ഉറച്ചു. നിശാചരവരന്മാർ സൈന്യങ്ങൾക്ക് കൽപ്പന കൊടുത്തു. ജംഭൻ, വൃത്രൻ തുടങ്ങിയവരെ പോലെ അമിത ബലശാലികളായ അസുരന്മാർ പോരിന് പുറപ്പെട്ടു. പൊന്നണിഞ്ഞ രഥങ്ങൾ, മാമലകൾ പോലെയുള്ള ആനകൾ, ഗജതുല്യങ്ങളായ വാജികൾ എന്നിവ നിരന്നു. പലവിധ മൃഗസഞ്ചയങ്ങളുമുണ്ട് അവരൊന്നിച്ച്. ഒട്ടകങ്ങൾ, കാളകൾ, കഴുതകൾ, ശിംശുമാരങ്ങൾ, ഉഗ്രനാഗങ്ങൾ, ക്രൂരങ്ങളായ മകരമത്സ്യങ്ങൾ, വൈനതേയ തുല്യങ്ങളായ ഖഗങ്ങൾ, എട്ടടിമാനുകൾ, ചമരിമാനുകൾ, പന്നികൾ, നരികൾ, സിംഹങ്ങൾ ഇങ്ങനെ അനേകം മൃഗസമൂഹങ്ങളോടുമൊത്ത് അസുരശ്രേഷ്ഠന്മാർ ലങ്കയിൽ നിന്ന് ദേവലോകത്തിലേക്ക് യാത്ര തുടർന്നു. ലങ്കാരാജ്യത്തിന്റെ നാശത്തെ സൂചിപ്പിക്കുന്ന ലക്ഷണങ്ങൾ കണ്ടപ്പോൾ അവിടെ വസിക്കുന്ന സർവ്വജീവജാലങ്ങൾക്കും മനസ്സിടിഞ്ഞു. വലിയ വലിയ തേരുകളിൽ നൂറും ആയിരവുമായി രാക്ഷസന്മാർ സ്വർഗലോകത്തിലേക്ക് അതിയത്നത്തോടെ എത്തിത്തുടങ്ങി. അരക്കന്മാരെ അനുഗമിച്ചു തന്നെ ലങ്കാനിവാസികളായ ദേവതകളും പുറപ്പെട്ടു. കാലത്തിന്റെ പ്രേരണയാൽ രാക്ഷസ വിനാശത്തിനുള്ള ഉൽപാതകൾ മണ്ണിലും വാനിലും പ്രത്യക്ഷമായി. മേഘങ്ങൾ ചുടുചോരയും എല്ലിൻ കഷ്ണങ്ങളും വർഷിച്ചു. കടൽ തീരം അതിക്രമിച്ച് മുന്നോട്ട് കയറി. പർവ്വതങ്ങൾ ചലിച്ചു. ഉഗ്രരൂപികളായ കുറുക്കന്മാർ അട്ടഹാസം മുഴക്കിക്കൊണ്ട് ഇടിനാദത്തിൽ ഓരയിടുവാൻ തുടങ്ങി. ചെന്തീ ജ്വാലകൾ വമിക്കുന്ന വക്ത്രം പിളർത്തി കൂട്ടം കൂട്ടമായി കഴുകന്മാർ രാക്ഷസപ്പടയുടെ മുകളിൽ വട്ടമിട്ട് ചുറ്റിപ്പറന്നു.
തുടുത്ത കാലുകളോടുകൂടിയ പെൺതത്തകളും പിറാവുകളും പറന്നു. ആന, പൂച്ച, കാക്ക എന്നിവ കാരണമില്ലാതെ ഉച്ചത്തിൽ ശബ്ദിച്ചു. ഇത്തരത്തിലുള്ള ഉൽപാതങ്ങളെ കണ്ടിട്ടും യാതൊന്നും വകവയ്ക്കുവാൻ ബലഗർവിതന്മാരായ ആ കാലചോദിതർക്ക് തോന്നിയില്ല. കാലപാശക്കുടുക്കിൽപ്പെട്ടതുപോലെ തന്നെ പിന്മാറാതെ മാല്യവാനും സുമാലിയും മാലിയും മുന്നോട്ട് യാത്ര തുടർന്നു. രാക്ഷസപ്പടകൾക്ക് മുന്നിൽ കത്തിക്കാളുന്ന അഗ്നികൾ പോലെ ഈ മൂവരും നിലകൊണ്ടു. വിധാതാവിനെ വാനവർ പോലെ അസുരവംശം മുഴുവൻ മാല്യവാൻ എന്ന പർവ്വതത്തിന് സദൃശനായ മാല്യവാനെ സേവിക്കുന്നവരാണ്. മാലിയുടെ നായകത്വത്തിൽ സർവരാക്ഷസ സൈന്യങ്ങളും വലിയ വലിയ കാർമേഘങ്ങളെപ്പോലെ ശബ്ദമുതിർത്ത് വിജയതൽപരന്മാരായി ദേവലോകത്തിലേക്ക് എത്തിച്ചേർന്നു. അരക്കന്മാരുടെ ഒരുക്കങ്ങൾ ദേവദൂതന്മാർ മുഖാന്തരം അറിഞ്ഞ മഹാപ്രഭു അച്യുതൻ അടരാടുവാൻ ഒരുങ്ങി പുറപ്പെട്ടു. 1000 ആദിത്യന്മാർക്ക് തുല്യമായ ദിവ്യ പോർച്ചട്ടയണിഞ്ഞു. കമലലോചനനായ ശ്രീഹരി മിന്നിത്തിളങ്ങുന്ന ശരങ്ങൾ നിറഞ്ഞ രണ്ട് ആവനാഴികൾ ധരിച്ചു. ശാസ്ത്രാസ്ത്രധാരിയായി ഗരുഡപ്പുറത്ത് ഇരുന്നരുളി. അരപ്പട്ടയിൽ നിർമ്മല ശ്രീയാർന്ന ഖഡ്ഗം കെട്ടിമുറുക്കി. ശംഖ്, ചക്രം, ഗദ, ശാർഘം എന്നിവ കയ്യിലേന്തി. വാളി തുടങ്ങിയ ദിവ്യാസ്ത്രങ്ങൾ സേവിച്ചുകൊണ്ടിരിക്കുന്ന വൈകുണ്ഠനാഥൻ പർവ്വതതുല്യനായ വിനതാസുതന്റെ കണ്ഠത്തിൽ ദിവ്യശോഭയാർന്ന രാക്ഷസ സമൂഹത്തെ നശിപ്പിക്കുവാൻ എഴുന്നള്ളി. കനകമാമല കൊടുമുടിയിലെ കാർനിരയെപ്പോലെ പീതാംബരധാരിയായ ശ്യാമളവർണ്ണൻ വൈനതേയപ്പുറത്ത് പ്രോജ്വലിച്ചു. ദേവന്മാർ, മാമുനീന്ദ്രന്മാർ, മഹോരഗങ്ങൾ, സിദ്ധന്മാർ, യക്ഷന്മാർ, ഗന്ധർവന്മാർ എന്നിവരുടെ സ്തുതിഗീതങ്ങൾ കേട്ടുകൊണ്ട് ശംഖ്, ചക്രം, ഗദ, ശാർഘം എന്നിവയേന്തിയ ശ്രീനാരായണൻ ദാനവസൈന്യനാശമേകുവാൻ അടുത്തെത്തി. പക്ഷീന്ദ്രഗരുഡന്റെ ചിറകടിക്കാറ്റുകൊണ്ട് ഉലഞ്ഞും ശാസ്ത്രാസ്ത്രങ്ങൾ തട്ടി നാലുപാടും ചിന്നിച്ചിതറിയും കൊടിയാടകൾ പാറിക്കളിച്ചും കൊണ്ട് ആ രാക്ഷസരാജസൈന്യം ഇളകുന്ന പാറക്കല്ലുകളോടുകൂടിയ നീലാചല ശിഖരം പോലെ പ്രശോഭിച്ചു. ആയിരമായിരം അരക്കന്മാർ ലക്ഷ്മീപതിയുടെ ചുറ്റുമെത്തി. അതിനിശിതങ്ങളും മാംസനിണങ്ങൾ പുരണ്ടതുമായ ദേവദേവനായ വൈകുണ്ഠനാഥനിൽ പതിച്ചു. ശേഷം ചരിത്രം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.